Praise the Lord. കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്നതായ വിഷയം, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം യേശുവിന്റെ അമ്മയായ മറിയയ്ക്ക് യോസഫിൽ മറ്റ് മക്കളുണ്ടായിരുന്നുവോ എന്നുള്ളതായ കാര്യമാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. ആ വിഷയത്തിന് ആധാരമായി മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് തന്റെ പിതൃനഗരത്തിൽ ചെന്നു, അവന്റെ ശിഷ്യന്മാരും അനുഗമിച്ചു. ശബത്തായപ്പോൾ അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി. പലരും കേട്ട് വിസ്മയിച്ചു, ഇവന് ഇവ എവിടെ നിന്ന്? ഇവന് കിട്ടിയ ഈ ജ്ഞാനവും ഇവന്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവൃത്തികളും എന്ത്? ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ അച്ഛനല്ലയോ? ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ അച്ഛനല്ലയോ? ഇവന്റെ സഹോദരികളും ഇവിടെ നമ്മോടുകൂടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി. അപ്പോൾ ഇവിടെ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നീ 4 സഹോദരന്മാരെ കുറിച്ചും സഹോദരിമാരെ കുറിച്ചും പേര് പറയുന്നില്ലെങ്കിലും സഹോദരിമാര് അവരെക്കുറിച്ചും ഇവിടെ മർക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇത് ഈ സഹോദരന്മാര് യേശുവിന്റെ അമ്മയായ മറിയയിൽ നിന്നുണ്ടായതല്ല. മറിയ യേശുക്രിസ്തുവിന്റെ ജനനശേഷം കന്യകയായി തുടർന്നു എന്ന് പറയുന്നവരുണ്ട്. ഈ സഹോദരന്മാരെ യേശുവിന്റെ ബന്ധുമിത്രാദികളിൽപ്പെട്ടവരാകാം, ചർച്ചക്കാരാകാം എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ വേദപുസ്തകത്തിൽ പ്രവചന പുസ്തകമായ സങ്കീർത്തനത്തിൽ നിന്ന് ഒരു തെളിവ്, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം തന്റെ അമ്മയായ മറിയയ്ക്ക് മറ്റു മക്കളുണ്ടായി എന്നുള്ളതായ ഒരു തെളിവ് സങ്കീർത്തനത്തിൽ കിടക്കുന്നുണ്ട്. ആ കാര്യമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്.
സങ്കീർത്തനം 68-ാം സങ്കീർത്തനം നമുക്കെടുക്കാം. 69-ാം സങ്കീർത്തനം. 69-ാം സങ്കീർത്തനത്തിൽ ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ സങ്കീർത്തനം ഒരു പ്രവചന പുസ്തകം കൂടിയാണ്. സങ്കീർത്തനം ഒരു പ്രവചന പുസ്തകമാണെന്നും സങ്കീർത്തനത്തിൽ ദാവീദ് തന്നെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും വരുവാനുള്ള രാജാവായ ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ഒരു രാജാവ് ഉണ്ടാകും, അവന്റെ രാജ്യത്വം നിത്യരാജ്യത്വമായിരിക്കുമെന്ന് ഉള്ളതായ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദാവീദ് തന്നെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും യേശുക്രിസ്തുവിലാണ് നിറവേറിയിരിക്കുന്നതെന്ന് അപ്പോസ്തലനായ പത്രോസിന്റെ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോസ്തലനായ പത്രോസ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലേക്ക് വരാം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ പത്രോസിന്റെ പ്രസംഗത്തിൽ, അപ്പോസ്തലനായ പത്രോസിന്റെ പ്രസംഗത്തിൽ 2-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ, അതിൻ്റെ 25-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലത് ഭാഗത്ത് ഇരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു, എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. നീ ജീവമാർഗങ്ങളെ എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണനാക്കും എന്ന് ദാവീദ് അവനെക്കുറിച്ച് പറയുന്നുവല്ലോ, ദാവീദ് യേശുവിനെ കുറിച്ച് പറയുന്നുവല്ലോ എന്നാണ് ഇവിടെ പത്രോസ് ശ്ലീഹ പറയുന്നത്. ഈ ഭാഗം സങ്കീർത്തനത്തിലെ ഒരു ഭാഗമാണ്. 16-ാം സങ്കീർത്തനത്തിലെ 8 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് ഇപ്പോൾ വായിച്ചു കേട്ടതായ ഭാഗം കാണുവാൻ കഴിയും. സങ്കീർത്തനം 16-ന്റെ 8 മുതൽ അതിന്റെ 10-ാമത്തെ സങ്കീർത്തനം 16-ന്റെ 10 നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ ദാവീദ് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതായ ഒരു ഭാഗമാണ് സങ്കീർത്തനം. എന്നാൽ ഇത് ഒരു പ്രവചന പുസ്തകമാണെന്നും ഇത് യേശുക്രിസ്തുവിലാണ് നിറവേറിയിരിക്കുന്നതെന്നും ഇവിടെ അപ്പോസ്തലനായ പത്രോസ് ദൈവത്തിന്റെ സഭയ്ക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്പോൾ സങ്കീർത്തനത്തിലുള്ള വാക്യങ്ങൾ ഒരു പ്രവചന വാക്യമായി അംഗീകരിക്കാമെന്ന് അപ്പസ്തോലിക ഉപദേശമുള്ളതുകൊണ്ട് സങ്കീർത്തനത്തിലെ പ്രവചനവാക്യങ്ങൾ നാം വിശ്വസിക്കണം. ഇവിടെ പത്രോസ് തുടർന്ന് പറയുകയാണ്, അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ ദാവീദ് അവനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുവല്ലോ, സഹോദരന്മാരായ പുരുഷന്മാരെ, ഗോത്രപിതാവായ ദാവീദിനെ കുറിച്ച് അവൻ മരിച്ച് അടക്കപ്പെട്ടു എന്ന് എനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം. അപ്പോൾ ഇവിടെ ദാവീദ് തന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കില്ല. എന്നാൽ ദാവീദ് മരിച്ചടക്കപ്പെട്ടു. എന്നാൽ ഇത് അവന്റെ കല്ലറ ഇന്ന് വരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ. എന്നാൽ അവൻ പ്രവാചകനാകയാൽ ദൈവം അവന്റെ കടിപ്രദേശത്തിന്റെ ഫലത്തിൽ നിന്ന് ഒരുത്തനെ അവന്റെ സിംഹാസനത്തിൽ ഇരുത്തും എന്ന് തന്നോട് സത്യം ചെയ്ത് ഉറപ്പിച്ചു എന്നറിഞ്ഞിട്ട് അവനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല, അവന്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുൻകൂട്ടി കണ്ട് പ്രവചിച്ചു. അപ്പോൾ സങ്കീർത്തനത്തിലെ വാക്യങ്ങൾ പ്രവചന ശബ്ദമായി നമുക്ക് പരിഗണിക്കാമെന്ന് അപ്പസ്തോലനായ പത്രോസ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് നാം യേശുവിൻ്റെ അമ്മയായ മറിയയ്ക്ക് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം മറ്റു മക്കൾ ഉണ്ടായി എന്നുള്ളതായ തെളിവിലേക്ക് നാം പ്രവേശിക്കാൻ പോകുന്നത്. അതിനാധാരമായി സങ്കീർത്തനം 69-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 69-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ എട്ടാമത്തെ തിരുവചനം നമുക്ക് ശ്രദ്ധിക്കാം. എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയി തീർന്നിരിക്കുന്നു. എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയി തീർന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അതിൻ്റെ അടുത്ത വാക്യം, 9-ാമത്തെ വാക്യം, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു. നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു. അപ്പോൾ ഈ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു എന്നുള്ളതായ പ്രവചനവാക്യം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ അത് നിറവേറി എന്ന് നമുക്ക് കാണാൻ കഴിയും. യേശു ക്രിസ്തു ചമ്മട്ടി ഉണ്ടാക്കി യെരൂശലേം ദേവാലയത്തിലെ കച്ചവടക്കാരെ പുറത്താക്കുന്ന സമയത്ത് അത് കണ്ട് ശിഷ്യന്മാര് പറയുകയാണ്, സങ്കീർത്തനത്തിലെ ഈ വാക്യം ഓർത്തുകൊണ്ട് പറയുകയാണ്, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു എന്നുള്ളതായ വാക്ക് അവർ ഓർത്തു. സങ്കീർത്തനത്തിലാണ് ആ വാക്ക് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ വായിച്ചതായ വാക്ക് യെരൂശലേം ദേവാലയത്തിൽ കർത്താവ് ചമ്മട്ടി ഉണ്ടാക്കി ആ കച്ചവടക്കാരെ പുറത്താക്കുന്ന സമയത്ത് ശിഷ്യന്മാർ ഓർത്തു എന്ന് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 17-ാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഈ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു എന്നതിന് തൊട്ടു മുമ്പത്തെ പ്രവചന ശബ്ദമാണ്, എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയി തീർന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഈ കാര്യം ഇവിടെ പറയുന്നു, എൻ്റെ സഹോദരന്മാർ എന്ന് പറയുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ വിശദീകരണമായി എൻ്റെ അമ്മയുടെ മക്കൾ എന്ന് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ അത് നിറവേറി. യേശുക്രിസ്തുവിന്റെ സഹോദരന്മാരെ, അമ്മയുടെ മക്കൾ, മറിയയുടെ മക്കൾ അവനെ വിശ്വസിച്ചില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ കിടപ്പുണ്ട്. നമുക്കതൊന്ന് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ സഹോദരന്മാർ യേശുവിൽ വിശ്വസിച്ചില്ല എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ 2 മുതൽ, എന്നാൽ യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാൾ അടുത്തിരുന്നു. അവന്റെ സഹോദരന്മാർ അവനോട്, നീ ചെയ്യുന്ന പ്രവൃത്തികളെ നിന്റെ ശിഷ്യന്മാരും കാണേണ്ടതിന് ഇവിടം വിട്ട് യഹൂദിയയിലേക്ക് പോക. പ്രസിദ്ധനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ആരും രഹസ്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നീ ഇത് ചെയ്യുന്നുവെങ്കിൽ ലോകത്തിന് നിന്നെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞു. അവന്റെ സഹോദരന്മാരും അവനിൽ വിശ്വസിച്ചില്ല എന്ന് കാണുന്നു. അപ്പോൾ യേശുവിന്റെ സഹോദരന്മാരെ യേശുവിനെ വിശ്വസിച്ചില്ല എന്നുള്ളത് നമുക്കിവിടെ തെളിവായി യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ ഈ കാര്യമാണ് സങ്കീർത്തനത്തിൽ യേശുവിനെ കുറിച്ചുള്ള പ്രവചനത്തിൽ ദാവീദ് പറയുന്നത്, എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും, അത് ചർച്ചക്കാരല്ല, ബന്ധുമിത്രാദികൾപ്പെട്ട സഹോദരന്മാരല്ല, എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയി തീർന്നിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ സ്വന്തം സഹോദരന്മാർ, മറിയയിൽ നിന്ന് ജനിച്ചതായ മക്കൾ, യാക്കോബ്, യോസേഫ്, യൂദ എന്ന് പറയുന്നതായ മക്കൾ, 4 സഹോദരന്മാരെ കുറിച്ച് മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു. 4 സഹോദരന്മാർ, സഹോദരിമാർ, അവരും യേശുവിൽ വേണ്ട വിധം വിശ്വസിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. ഈ 69-ാം സങ്കീർത്തനത്തിൽ യേശുവിനെ കുറിച്ച് പിന്നെയും ചില വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. 69-ാം സങ്കീർത്തനത്തിന്റെ 21-ാമത്തെ വാക്യം, അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു. അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു. ഈ വാക്യം നിറവേറിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 27:34. യേശുവിനെ ക്രൂശിൽ ചുമപ്പിച്ചുകൊണ്ട് ഗോൽഗാഥയിലെത്തി ക്രൂശിക്കുന്നതിന് മുമ്പ് കയ്പ് കലർന്ന വീഞ്ഞ് യേശുവിന് കുടിപ്പാൻ കൊടുത്തു. അപ്പോൾ ഇത് ദാവീദിനെ കുറിച്ചല്ല പറയുന്നത്. ദാവീദ് തന്നെ കുറിച്ച് പറയുന്ന സങ്കീർത്തന ഭാഗങ്ങളാണെങ്കിലും അത് നിറവേറിയിരിക്കുന്നത് അത് യേശുവിലാണ്. അതിനർത്ഥം സങ്കീർത്തന പുസ്തകം ഒരു പ്രവചന പുസ്തകമാണ്. പത്രോസ് തന്നെ പ്രഖ്യാപിക്കുന്നു, ദാവീദ് ഒരു പ്രവാചകനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇത് പ്രവചനമായിട്ട് നമുക്ക് അംഗീകരിക്കാം. യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു. അത് മത്തായി 27:34 നിറവേറിയിരിക്കുന്നു. അത് കഴിഞ്ഞ് യേശുവിനെ ഒറ്റിക്കൊടുത്തതായ യൂദാസിന് കിട്ടിയ 30 വെള്ളിക്കാശ് കൊണ്ട് ഒരു സ്ഥലം വാങ്ങി, ആ സ്ഥലം ശൂന്യമായി പോകട്ടെ എന്ന് ഈ 25-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അവരുടെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അവരുടെ കൂടാരങ്ങളിൽ ആരും പാർക്കാതിരിക്കട്ടെ. ഇതും യേശുവിന്റെ ജീവിതത്തിൽ നിറവേറിയിരിക്കുന്നതാകുന്നുവെന്ന് അപ്പോസ്തലപ്രവൃത്തി 1:20 നമുക്ക് കാണാൻ കഴിയുന്നു. അവരുടെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ. ആ 30 വെള്ളിക്കാശ് കൊണ്ട് വാങ്ങിയ സ്ഥലം അത് ശവപ്പറമ്പായി, അത് ആരും വസിക്കാതെ ഇപ്പോഴും കിടക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ സങ്കീർത്തനത്തെ ഒരു പ്രവചന പുസ്തകമായി നമുക്ക് പരിഗണിക്കാം. ഈ 69-ാം അധ്യായത്തിൽ അതിനെ യേശുവിനെ കുറിച്ചുള്ളതായ പ്രവചനങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ 8-ാം വാക്യത്തിലാണ് അവൻ്റെ അമ്മയുടെ മക്കൾക്ക് യേശു ക്രിസ്തു അന്യനും പരദേശി, അന്യനായി തീർന്നു. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിൽ നാം വായിച്ചു, അവൻ്റെ സഹോദരന്മാർ അവനിൽ വിശ്വസിച്ചില്ല. അപ്പോൾ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മറിയയ്ക്ക് യോസഫിൽ മക്കളുണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ ജനനം വരെ അവർ കുടുംബജീവിതം നയിച്ചിരുന്നില്ല. അതിനുശേഷം മറിയ യോസഫിനോടൊപ്പം ജീവിച്ചു, മക്കളുണ്ടായി എന്നുള്ളതായ കാര്യം വിശ്വാസയോഗ്യമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ തിരുവചനങ്ങളാൽ ദൈവമായ കർത്താവ് ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.